വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റ് വാർഷികം വെള്ളിയാഴ്ച കോടാലി ഗവൺമെന്റ് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റ് വാർഷിക പൊതുയോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും 31-ന് രാവിലെ 9:30 മുതൽ കോടാലി ജിഎൽപി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് രാജൻ കുഞ്ഞുമോൾ അധ്യക്ഷത വഹിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ സമാദരണവും ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ മഞ്ഞളി അവാർഡ് ദാനവും നടത്തും. യൂണിറ്റ് പ്രസിഡന്റ് രാജൻ കുഞ്ഞുമോൾ, ജില്ലാ secretariat member P G Ranjimon, senior vice president C P Unnikrishnan, vice president Siddique ദർശന തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റിൻ്റെ 44-ാമത് വാർഷിക പൊതുയോഗമാണ് ഈ വരുന്ന വെള്ളിയാഴ്ച 31-ാം തീയതി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ഹമീദാണ് നിർവഹിക്കുന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദേട്ടൻ അതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്താൻ എത്തുന്നുണ്ട്. ആദരിക്കുന്ന ചടങ്ങ് ജില്ലാ ട്രഷറർ ജോയ് മൂത്തേട്ടനാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ഈ 44-ാമത് വാർഷിക പൊതുയോഗമായതിനാൽ കോടാലി യൂണിറ്റിലെ കടകളൊക്കെ ഉച്ചവരെ മുടക്കായിരിക്കും. കാലത്ത് 9:30-ന് പൊതുയോഗം സ്റ്റാർട്ട് ചെയ്യും. 2 മണിക്കുള്ളിൽ അവസാനിക്കും. അതോടൊപ്പം പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങും കൂടിയും അന്നുണ്ടാകും.
വളരെ ജനാധിപത്യമായ രീതിയിൽ എല്ലാ 2 വർഷം കൂടുമ്പോഴാണ് യൂണിറ്റിൻ്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പൊക്കെ നടക്കാറ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഇത് സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട്, പൂർത്തിയാക്കിക്കൊണ്ട് ജൂൺ 30-ന് ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നുള്ള പ്രക്രിയയുടെ അവസാന ഘട്ടമാണ് ഇപ്പോൾ കോടാലി യൂണിറ്റിലും മെയ് 31-ാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് വ്യാപാരികളെ സംബന്ധിച്ച് ഇഷ്ടംപോലെ, സംഘടനയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 2 വർഷത്തിൻ്റെ കാലാവധിയാണ് ഇപ്പോൾ കഴിയാൻ പോകുന്നത്. വ്യാപാരികൾക്കും വ്യാപാരികളുടെ കുടുംബത്തിനും പരിരക്ഷ നൽകുന്ന ഭദ്രം പദ്ധതി പോലുള്ള, ഒരു കുടുംബത്തിലെ ഒരു അംഗം മരിച്ചാൽ 15 ലക്ഷം രൂപ നൽകുന്ന വൈവിധ്യമാർന്ന പരിപാടികളുമായിട്ട് കേരള സംസ്ഥാനത്തുടനീളം മാതൃകയാക്കിക്കൊണ്ടാണ് തൃശ്ശൂർ ജില്ലയിലെ വ്യാപാരി സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.